എന്റെ ദൈവമേ, ഇന്ന് പരീക്ഷ പേപ്പർ കിട്ടുമോ? എനിക്ക് പേടിയായിട്ട് വയ്യ. ഡീ, രുക്കുഞ്ഞെ പാത്തുനൊന്നും കാണാനില്ലല്ലോ. ആ പരിപാടി അവർ ട്യൂഷൻ സെന്ററിൽ പോയിരിക്കാ. ഞാൻ ഇന്ന് പോയില്ല ട്യൂഷന്.
ഏ പിള്ളേരെ ഓടിക്കോ, ദോ പിള്ള സാറ് ഒരു കെട്ട് പേപ്പറായിട്ട് വരണേ.
എടാ എവിടെയാടാ?
ഏ വരുന്നേ, ഓടിക്കോ.
എന്റെ ദൈവമേ, ഇതെനിക്ക് വട്ട പൂജയായിരിക്കും. എനിക്ക് വയ്യേ. ഓടി ഓടി തളർന്നടി. അയ്യോ. എടാ, കാതാറിയൊന്നും കണ്ടില്ലല്ലോ.
എന്താടി എല്ലാ പിള്ളേരും കാണാനില്ലല്ലോ.
എടി പാത്തൂരുക്ക് വരൂലേ, നമ്മളെ പറ്റിച്ചാന്തോടി. ഏയ് പാത്തു എന്നെ കണ്ടായിരുന്നു, രാവിലെ ട്യൂട്ടറിൽ പോകുമ്പോ എന്നെ കണ്ടായിരുന്നു, വരുമെന്ന് പറഞ്ഞായിരുന്നു. ആ ട്യൂട്ടർ കഴിഞ്ഞിട്ട് പിള്ളേരെല്ലാം വന്നല്ലോ. ഹായ് രുക്കു, പാത്തു അങ്ങോട്ട് വാ പെട്ടെന്ന്. നിങ്ങളെന്താ താമസിച്ചത്?
എന്ത് പറയാനാ, ട്യൂഷൻ സെന്റർ സാറ് വിടണ്ടേ?
ദേ അളിയാ, നീ ട്യൂഷൻ വരാത്തെന്തുവാ?
ഓ എനിക്ക് വയ്യായിരുന്നടാ.
ആടാ നമുക്ക് ഇവിടെ ഇരിക്കാടാ, പിള്ളേരെല്ലാം അവിടെ ഇരിക്കട്ടെ.
ഡേ പിള്ള സാറേ, ഒരു കെട്ട് പേപ്പറായിട്ട് അവിടെ വരേണ കേട്ടാ.
പിള്ള സാറാ? എടാ അപ്പു, പിള്ള സാർ നമ്മക്കല്ലടാ വരുന്നത്, അത് ഫോർ ബിയിലോട്ട് കേറി സാറ്, ഞാൻ കണ്ടായിരുന്നു.
എന്താണ് ഇരിക്കൂ?
സത്യം രുക്കു, നീ കണ്ടായിരുന്നോ? ഞാൻ കണ്ടടിയാ, സാറ് ഫോർ ബിയിലോട്ട് കയറി പോണ ഞാൻ കണ്ടായിരുന്നു. പൊട്ടാ അപ്പു, നീ തന്നെ പറഞ്ഞത് ഒരു കെട്ട് പേപ്പറായിട്ട് ഇങ്ങോട്ട് വരണമെന്ന്.
എന്റെ പൊന്നിനെ വരണമെന്നേ പറഞ്ഞോളൂ, നമ്മളെ ക്ലാസ്സിൽ വരണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
രാവിലെ പേടിപ്പിക്കാൻ വന്നിരിക്കണവൻ.
ആ നീ പേടിക്കണ്ട, എന്നാലും പിള്ള സാറിന് ക്ലാസ് ഉണ്ട്. എന്നാലും സാറൊന്ന് പേപ്പർ കൊണ്ട് തന്നെ വരും, നോക്കിക്കോ.
ആ പേപ്പർ കൊണ്ട് വരുമ്പോഴല്ലേ. ഈ പാത്തു, ക്രിസ്മസ് വെക്കേഷൻ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? അടി പൊളിച്ചില്ലേ? അടിച്ച് പൊളിച്ചില്ലേ? ആ അടിച്ച് പൊളിച്ചടി.
ഓ എന്റെ മസിൽ കൈ എന്തൊരു വേദന. ഇത് ആടേ, ഇതാ മസില്. എന്റെ മസിലിനല്ല കുറ്റം പറഞ്ഞുണ്ടല്ല. മൂന്ന് മുട്ട തന്നാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി എടുക്കണത്.
മസിൽ കൈ താത്തറ, അല്ലെങ്കിൽ ഒടിഞ്ഞു പോവും.
എന്റെ മസിൽ കൈ ആണി ഏതോ എന്റെ കൈ ഏതെന്ന് തിരിച്ചറിഞ്ഞൂടാ. അപ്പോ എന്റെ കയ്യിൽ നിന്ന് മേടിക്കും കേട്ടാ. പോടാ ചക്ര തലയാ, പോടാ മാക്രി തലയാ.
പിള്ളേർ തുടങ്ങി വഴക്കുണ്ടാക്കാൻ. വഴക്കൊക്കെ ഉണ്ടാക്കട്ടെ, ഇത്ര ദിവസം വഴക്കുണ്ടാക്കിയിരുന്നപ്പോ എന്തൊരു ബോറിംഗ് ആയിരുന്നു അറിയാമോ? ശരിയാടി, സ്കൂൾ തുറക്കാൻ വേണ്ടി എന്തോരം കൊതിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? കൊതിയൊക്കെ തീരും. സാറന്മാര് പേപ്പർ കൊണ്ടുവരുമ്പോഴെല്ലാം തീരും കേട്ടാ. പേപ്പർ മാത്രം തരാതിരുന്നാ മതിയായിരുന്നു. പടച്ചോനേ, ദേ, ഇത് സാറ് വരുന്നതേ.
ആ എല്ലാരും ഇരിക്കെ, എല്ലാരും ഇരിക്കെ. ആ മക്കളെ, നമ്മളെ ക്രിസ്മസ് വെക്കേഷൻ ഒക്കെ അടിച്ചു പൊളിച്ചില്ലേ എല്ലാരും?
അടിച്ച് പൊളിച്ചു സാറേ.
ആണോ? ഇവിടെ എന്താ സങ്കടത്തിരിക്കുന്നേ?
അത് സാർ പേപ്പർ കൊണ്ടുവരുന്നത് പേടിച്ചിട്ടിരിക്കുക സാറേ. പേപ്പർ നേരെ സാറ് മറന്നിരിക്കും. നീ എന്തിനാ സാറിനെ ഓർമ്മിപ്പിക്കണം എന്തിന്?
അത് മക്കളെ, സാറിന് ഒരു കാര്യം പറയാൻ നിങ്ങളടുത്ത്.
എന്തായിരിക്കും സാറ് പറയേണ്ട കാര്യം? ഇന്ന് കഞ്ഞിപ്പുരയിൽ കഞ്ഞി ആയിരിക്കില്ല, ബിരിയാണി ആയിരിക്കും. അജ്ജോനേ, ഞാൻ പാത്രത്തിൽ നിന്ന് ചോറ് കൊണ്ടുവന്നല്ല. ഇത് സാരമില്ലടി, ഞാൻ രണ്ട് പാത്രം കൊണ്ടുവന്നു, അപ്പൊ ഒരു പാത്രം നിനക്ക് തരാം. എന്തുവാടി സാറ് പറയാൻ പോകുന്നത്? ചിലപ്പോ ഇത് കഞ്ഞിപ്പുരയിൽ കഞ്ഞി ആയിരിക്കില്ല, ബിരിയാണി ആയിരിക്കും എന്ന് പറയാൻ വേണ്ടി വന്നതായിരിക്കൂടി.
ആ പിള്ളേരെ എല്ലാരും കൂടെ ശ്രദ്ധിച്ചേ.
സാറേ ഈ പെമ്പിള്ളേരെ അവിടെ അലപ്പുണ്ടാക്കണ സാറേ.
നീ പോടാ ചുക്രി തലയാ.
നീ പൊടി മാക്രി തലച്ചി.
Silence silence.
പറ സാറേ, എന്താ സാറേ കാര്യം?
ആ മക്കളെ, നിങ്ങളെ പേപ്പേഴ്സ് എല്ലാം സാറ് ചെക്ക് ചെയ്ത് വെച്ചിരിക്കുക.
രുക്കു നിന്റെ കഞ്ഞിപ്പെരയിലെ ബിരിയാണി?
ഞാൻ അ- അറിഞ്ഞില്ലടി.
ശ്ശെടാ.
സാർ പേപ്പർ എടുക്കാൻ മറന്നുപോയി മക്കളെ.
ഓ, ആശ്വാസായി. എടി, എല്ലാരും ജയിച്ചാണോ? അല്ലെങ്കിൽ സാർ എപ്പോഴും കുറ്റം പറഞ്ഞേ.
ശരിയാടി.
പക്ഷേ സാറിന് ഒരാഴ്ച കഴിഞ്ഞിട്ടേ പേപ്പർ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ.
അതെന്താ സാറേ?
സാറ് സാറിന്റെ വൈഫിന്റെ വീട്ടിൽ നോക്കി വെച്ചിരിക്കുക പേപ്പർ. പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് സാർ അങ്ങോട്ട് പോയി എടുക്കത്തുള്ളൂ.
ഈശ്വരാ, ഈ സാറും വൈഫാ ഡൈവേഴ്സ് ആയെങ്കിൽ മതിയായിരുന്നു.
അതെന്താടി രുക്കു നീ അങ്ങനെ പറഞ്ഞത്?
അല്ല, ഡൈവേഴ്സ് ആക്കി പിന്നെ സാറ് പിന്നെ അങ്ങോട്ട് പോകൂലല്ല, പിന്നെ പേപ്പർ എങ്ങനെ എടുത്തോണ്ട് വരും?
ശരിയാടി.
അപ്പൊ സാറ് ഒരാഴ്ച കഴിഞ്ഞിട്ട് പോയി വൈഫിന്റെ വീട്ടിൽ പോയി പേപ്പർ എടുത്തോണ്ട് വരും കേട്ടാ.
പതുക്കെ മതി സാറേ, പതുക്കെ മതി.
നമ്മുടെ ക്ലാസ്സിൽ ഇനിയൊരു കുട്ടിയുണ്ടല്ലോ, ആരതി, വന്നില്ലേ ഇതുവരെ?
ആരതിക്ക് ഫുൾ മാർക്കും കാണാതാ സാറിന് ആരതിയെ പെട്ടെന്ന് ഓർമ്മ വന്നത്.
ഉം, ശരിയാ. Coming sir.
Yes coming. ആ ആരതി അല്ലേ?
അതെ സാർ.
കയറിയിരിക്കും മോളെ, കയറിയിരിക്കൂ. ആരതി ട്യൂഷനൊക്കെ പോകുന്നുണ്ടോ ആരതി?
ഇല്ല സാർ, എന്റെ അച്ഛനാ പഠിപ്പിക്കുന്നേ.
Good girl, good girl.
Daddy, sir നമ്മളെ ഗുഡ് ഗേൾ എന്ന് പറയാത്തെ?
അത് പഠിപ്പിച്ചല്ലേ?
ഉം, ശരിയാ ശരിയാ. സാറേ, എല്ലാവർക്കും നല്ല മാർക്കുണ്ടോ സാറേ?
മാർക്കിന്റെ കാര്യം എന്നോട് ഇങ്ങോട്ട് ചോദിക്കരുത് ആരും. ഞാൻ പേപ്പർ കൊണ്ടുവരുമ്പോൾ കമ്പായിട്ടായിരിക്കും ഇങ്ങോട്ട് വരുന്നത്. ഓക്കെ, ബില്ലടിച്ചപ്പോൾ നെക്സ്റ്റ് ടീച്ചർ വരുന്നവരെ എല്ലാവരും ഉണ്ടായിരിക്കണം കേട്ടോ. സാർ നെക്സ്റ്റ് വീക്ക് വരുമ്പോൾ പേപ്പർ കൊണ്ടേ വരത്തുള്ളൂ കേട്ടോ. എന്താണോ ഉഷാറില്ലാത്തേ?
ഓക്കെ സാറേ.
ആ ആ ശരി ശരി.
ആരതി, എക്സാം എല്ലാം എളുപ്പമുണ്ടായിരുന്നോ?
ആടി, എല്ലാം നല്ല സിമ്പിൾ ആയിരുന്നു. എളുപ്പമുണ്ടായിരുന്നാ?
ആ, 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 എ- എനിക്ക് എല്ലാം സിമ്പിൾ ആയിരുന്നു.
എടാ കാതറേ, വാടാ, നമുക്ക് വെളിയിറങ്ങി നോക്കാടാ, സാർമാരെല്ലാം വരണാന്ന്. വാടാളിയാ, നമുക്ക് പോയി നോക്കിട്ട് വരാം, വാ. എടാ നില്ലടാ നില്ലടാ, എന്തുവാടാ? ഡേയ് പിള്ള സാർ ദോരിക്കെട്ട് പേപ്പറായിട്ട് വരണേ.
എന്റെ പഠിച്ചോനെ.
ഏയ് എല്ലാരും കേറി ഓടിക്കോ.
ആ എല്ലാവരും ഇരിക്കൂ. ആ എല്ലാവരും ഇരിക്കും മക്കളെ.
എടി, സാറൊരു ബാഗുമായിട്ടല്ലേ വന്നത്? എന്തായിരിക്കും ബാഗിന്റെ അകത്ത്? എടി, അത് ചിലപ്പോ ലഡു ആയിരിക്കൂടി.
ലഡുവാ? എന്തിനാടി ലഡു കൊണ്ടുവരണ സാറ്?
ചിലപ്പോ സാറിന്റെ ഭാര്യ പ്രസവിച്ചാണോടി.
ഹായ്, അപ്പൊ നമുക്കിന്ന് ലഡു തിന്നാല.
എന്താ ഉടനെ എന്നോട് പറയണ ലഡു എന്നൊക്കെ?
ഡീ, നീ അറിഞ്ഞാ സാറിന്റെ ഭാര്യ പ്രസവിച്ചാണ്, സാറ് ലഡു കൊണ്ടാ വന്നിരിക്കുന്നത്.
ഏ, ലഡുവാ?
എല്ലാവരും എക്സാം ഒക്കെ നന്നായിട്ട് എഴുതിയ മക്കളെ?
ആ എഴുതി സാർ.
എന്താ ഒരു കുട്ടിക്ക് മാത്രമേ എളുപ്പമുള്ളൂ, ബാക്കി ആർക്കും എളുപ്പമില്ലേ?
എളുപ്പമുണ്ടായിരുന്നു സാറേ.
ആ വെരി ഗുഡ് വെരി ഗുഡ്. അപ്പൊ സാർ ഇന്ന് നിങ്ങൾക്ക് പേപ്പർ തരുന്നില്ല കേട്ടോ, നാളെ തരാം കേട്ടോ.
ആ സാറേ, പതുക്കെ തന്നാ മതി.
ആ പേപ്പറും കൊണ്ട് ഒരു വരൊക്കെ ഞാൻ വരും ഇങ്ങോട്ട്. എല്ലാം പഠിപ്പിച്ച ക്വസ്റ്റ്യൻസാ വന്നത്.
എന്റെ പുണ്യാളാ.
അത് സാറിന്റെ ബാഗിന്റെ അകത്ത് എന്തരായിരിക്കും?
ചിലപ്പോ ഫോർ സിയിലെ പേപ്പർ ആയിരിക്കൂടി.
ആ ശരിയാ, നമുക്ക് കിട്ടൂലല്ലോ, അങ്ങനെ സമാധാനിക്കാം.
ആ കുട്ടികളെ എല്ലാവരും ഒന്നും കൂടെ ശ്രദ്ധിക്കണേ.
എന്താ സാറേ?
അപ്പൊ നമ്മുടെ സർക്കാർ എല്ലാ കുട്ടികൾക്കും പ്രതിരോധത്തിന്റെ ഗുളിക കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് നമുക്ക് സാർ കൊണ്ടുവന്നത്.
ആ ഗുളികയായിരുന്ന.
ലഡു എന്നുള്ള പ്രതീക്ഷയും പോയല്ലടി.
ഇത്ര എന്താ അവിടെ ശ്രദ്ധിക്കുന്നത്?
ഒന്നുമില്ല സാറേ.
ആ ഇവിടെ സാർ പറഞ്ഞ് ശ്രദ്ധിക്കുക എല്ലാവരും. സാർ തരുന്ന ഓരോ ബോട്ടിൽ ഗുളികയുണ്ടല്ലോ, നിങ്ങൾ മൂന്ന് നേരമായിട്ട് കഴിക്കണം കേട്ടോ.
എടി, ഇത് മറ്റേ ഹോമിയോ ഗുളിയല്ലേടി?
തന്നെ ഇരിക്കൂ, ഇത് ഹോമിയോ ഗുളികയാണ്. കഴിഞ്ഞ വർഷം ചേച്ചി കൊടുത്തു വിട്ടായിരുന്നേ. ഞാനും ചേച്ചി ഒറ്റ ഇരുപ്പിന് ഫുള്ള് തിന്ന് തീർത്തു.
ഏ അപ്പൊ കുഴപ്പമൊന്നുമില്ലേ തിന്നെന്നും പറഞ്ഞ്?
അല്ലേ, ഹോമിയോ ഗുളി നല്ല ഇനിപ്പാണ്. എടി, എന്തായാലും ഉറപ്പായിട്ടും അടുത്ത വീക്ക് ഹിന്ദിയാണ്. ഹിന്ദി പേപ്പർ കൊണ്ടുവരാതെ അങ്ങേ വരത്തേ ഇല്ല.
ആ എല്ലാവരും വന്ന് ഓരോ പാക്കറ്റ് ഗുളിക വാങ്ങിച്ചോണ്ട് പോണം കേട്ടോ.
എല്ലാവരും ഇപ്പോഴും ഓരോ ഗുളിക കഴിച്ചോ കേട്ടോ. ബാക്കി വീട്ടിൽ കൊണ്ടുവച്ച് ഓരോ നേരം വെച്ച് കഴിച്ചാൽ മതിയേ. സാറിന് കുറച്ച് ജോലിയുണ്ട്, എല്ലാവരും മിണ്ടാതിരിക്കണം കേട്ടോ.
Okay sir. എടാ ഇത് മറ്റേ ഹോമി ഗുളി നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ എടാ?
അയ്യാ പൊട്ടിച്ചങ്ങോട്ട് വായി ഇട്ടാലാടാ.
എടാ അങ്ങനെ തിന്നത് കെറിയ പോകും കേട്ടാ.
എടി ഇത് സാറന്മാര് പറ്റിക്കാൻ സർക്കാർ ചുമ്മാ ഇറക്കണ ഗുളികയാണെടി. എന്ത് രുചിയാടി ഗുളിയാ. സാറിന് ഒരു ബോട്ടിൽ കൂടെ ചോദിച്ചാലാ. ഏ അപ്പൊ നിനക്ക് തന്ന ബോട്ടിൽ എന്തോ ചെയ്ത്? അതിനെ ഫുള്ളൊന്നും ആയിട്ടടി. എടി പെണ്ണെ, ഇത് ഭ്രാന്തിന്റെ ഗുളിയൊന്നും അല്ല, പ്രതിരോധത്തിന്റെ ഗുളികയാണ്. കുഴപ്പമില്ലടി, ഞാൻ അടുത്ത പീരീഡ് ഹിന്ദിയല്ലേ, മിക്കവാറും പേപ്പറും കൊണ്ടുവരും. ഞാൻ കിറങ്ങി കിടക്കാടി. ശരിയാ, അതും നല്ലൊരു ഐഡിയ തന്നെ. പൊസിഷൻ എഴുതിക്കൊണ്ട് വരാൻ പറഞ്ഞു ഞാൻ ടീച്ചർ ക്വസ്റ്റ്യൻ പേപ്പർ അഞ്ചു പ്രാവശ്യം വെച്ച് എഴുതിയോലും ഇല്ല. ഈ പാത്തു, നമുക്ക് ഈ ഗുളിയിൽ നിന്ന് ചുമ്മയിൽ മയങ്ങി കിടന്നാലാടി. ശരിയാ, ഇത് ഐഡിയ എങ്ങനെയുണ്ട്? സൂപ്പർ ഐഡിയ അടി. എടി ചിത്രേ, എന്താടി? ഓക്കേ, ചുമയിൽ കിറങ്ങി കിടന്നാലായി ഗുളിയെ ഫുള്ളും തിന്നിട്ട്.
പിള്ളേരെ ഇതൊന്ന് മൊത്തം തിന്നുകയും ചെയ്യരുത്, തലകറങ്ങി വീഴും.
പോടാ. കഴിഞ്ഞ വർഷം ചേച്ചിക്ക് ഇതുപോലെ ഒരു ബോട്ടിൽ കൊടുത്തായിരുന്നു. ഞാൻ എന്റെ ചേച്ചി ഫുൾ ഒന്നങ്ങ് തിന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടാ. എന്തോന്നാ പിള്ളേരെ അവിടെ?
എടാ നീ അറിഞ്ഞാ ആ പാത്ത് ഫുള്ള് ഗുളി എടുത്ത് തിന്നു കളഞ്ഞു.
എടാ നെക്സ്റ്റ് ക്ലാസ് റോസമ്മ ടീച്ചർ ഹിന്ദിയിലെ പേപ്പറും കൊണ്ട് വരും. ഞാൻ ഇപ്പഴേ ആക്ടിങ് കാണിക്കാൻ പോവാ, തലകറങ്ങി കിടക്കാൻ പോവാ.
ആ കൊള്ളാടി പാത്തു, നല്ല ഐഡിയ കേട്ടാ.
എടി പാത്തു, സാറിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കട്ടാ. എടാ ചതിക്കല്ലേടാ. എടി നല്ല രുചിയടി, നമുക്കൂടെ തിന്നാടി ഗുളിയാ.
പിള്ളേർക്ക് ഇത്രയും പോലും വിവരം ഇല്ലേ? പ്രതിരോധത്തിന് വേണ്ടി ഗുളി കൊടുത്ത ഗുളിയെ ഫുള്ളും തിന്നാൻ പോണെന്ന്. ഇതിനടുത്ത് പറഞ്ഞാൽ മനസ്സിലാവുന്ന പിള്ളേരല്ല ഇതൊന്നും.
നമ്മളെ തല കറങ്ങുന്നതൊക്കെ തോന്നണേ. പാത്തു എന്താടി? നമ്മളെ തല കറങ്ങണടി. എടി നിന്നെ ആട്ടി കൊള്ളാം കേട്ടാടി. ആ തലകറങ്ങി കിടന്നോ, കുഴപ്പമില്ല. എനിക്ക് തല കറങ്ങണേ. പഠിച്ചോനെ. എടി പാത്തുവിന്റെ ആക്ടിങ് കൊള്ളാം കേട്ടാ. എടി അടുത്ത പീരീഡ് ഹിന്ദിയുടെ ഉറപ്പായിട്ട് പേപ്പർ കൊണ്ട് വരുടി, നമുക്ക് അങ്ങോട്ട് ഇങ്ങനെ കിടന്നാടി.
എടാ കാതറെ, നീ ഹിന്ദി ക്വസ്റ്റ്യൻ പേപ്പർ എഴുതിക്കൊണ്ട് വന്നായിരുന്നാ?
ഒന്നും എഴുതിയില്ലടാ, നീ ഭ്രാന്ത് എടുക്കണത് കാണുമ്പോ തന്നെ. എടി എനിക്കപ്പൊ വെള്ളം താടി. പാത്തു, നീ കൂടുതൽ ആക്ടിങ് കാണിക്കല്ലേ കേട്ടാ. വെള്ളം കൊണ്ടുവന്നില്ലേ? നമ്മളെ വെള്ളം കുടിച്ച് തീർക്കാൻ വേണ്ടി നീ ആക്ടിങ് കാണിക്കണല്ലേ? അയ്യോ അല്ലടി, എനിക്ക് യഥാർത്ഥത്തിൽ തല കറങ്ങണടി. ഈ മിനിറ്റ് നീ ഗുളിക തിന്നാടി, ഇവള് തിന്നണോണ്ട് ഞാനും തിന്നടി. ഇതാ രണ്ടെണ്ണം ഡൂപ്പടിച്ച് കിടക്കണേട്ടാ. വെള്ളം വെള്ളം. എടി നീ ഗുളി ഫുള്ളും തിന്നാ? ഞാൻ തന്നപ്പോഴേ പുട്ട് പൊട്ടിച്ച് വായ കിട്ടില്ലേ? എടി സത്യം തന്നെ രുക്കു, തല കറങ്ങണടി. കൊള്ളാം, എല്ലാത്തിനും ബെസ്റ്റ് ഐഡിയ. നീ കഴിച്ചില്ലേ? എവിടാ? ഞാൻ ഒന്നേ കഴിച്ചോളൂ. തല കറങ്ങണ ഉറപ്പ് തന്നെടി, എനിക്ക് തല കറങ്ങണ. അമ്മേ അമ്മേ, അയ്യോ സാറേ,
എന്തോ ആടാ വിളിക്കുന്നേ?
സാറേ, ഈ പിള്ളേരെല്ലാം ഗുളിക വാരി തിന്നു സാറേ. ദാ ബോധം കെട്ട് കിടക്കുന്നു സാറേ.
My God,
ഈശ്വരാ,
എന്റെ ഈശ്വര, ഈ പിള്ളേരെന്നെ ജയിലിൽ കയറ്റുന്നാ തോന്നുന്നത്. റോസമ്മ ടീച്ചറെ, റോസമ്മ ടീച്ചറെ, ഒന്ന് വേഗം വാ ടീച്ചറെ.
എന്തോ സാറേ?
ഈ പിള്ളേർ പ്രതിരോധ ഗുളിയില്ലാത്തതൊന്ന് ബോധം കെട്ട് കിടക്കുന്നു ടീച്ചറെ.
My God സാറേ, ആംബുലൻസ് വിളിക്ക് സാറേ. കുറെ പിള്ളേരോട് ബോധം കെട്ടെടുക്കുന്നത്, നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
My God, ടീച്ചറെ ഒന്ന് പെട്ടെന്ന് പിടിക്ക് ടീച്ചറെ.
എന്തോന്ന് ബുദ്ധിയില്ലാത്ത കുട്ടികളാണോ എന്തോ ഇത്. ദൈവമേ, ഞാൻ ജയിലിൽ കയറുമെന്നാണ് തോന്നുന്നത്. ഇതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടാ, പോയിട്ട് വരട്ടെ.
എടി രുക്കു, നീ തിന്നില്ലേടി?
എടാ, ഞാൻ തിന്നില്ലടാ. ഞാൻ രണ്ടു മൂന്നെണ്ണം തിന്നിട്ടങ്ങ് നിർത്തി വെച്ച്. എന്നാൽ ഈ പിള്ളേരുടെ ഒരു കാര്യം.
എന്താണ് നീ വിളിക്കുന്നത്? എടാ, ആ ഫുൾ ബോട്ടിൽ ഞാനും തിന്നടാ. ഹോമിയോ ഗുളിക ടേസ്റ്റ് ഉണ്ട്.
എടാ വാടാ, സാറിന്റെ അടുത്തൊന്ന് പറയാടാ, വാടാ.